ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. എൽ ഡി സിയുടെ ഒരു ഘട്ടം കൂടി കടന്നുപോയിരിക്കുകയാണ്. അവിടെ ആലപ്പുഴ, പാലക്കാട് ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾ ഇവിടെ പരീക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അവർ പരീക്ഷിക്കപ്പെടുമ്പോൾ നമുക്ക് മുൻഘട്ടങ്ങളെ അപേക്ഷിച്ച് അവിടെ കാണാൻ കഴിയുന്ന പ്രത്യേകത എന്താണ്? ഈ സ്റ്റേജുകളിൽ ഓരോ ജില്ലകളുടെയും കട്ട് ഓഫ്, ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്തായിരിക്കും? ഇപ്പോൾ കടന്നുപോയിരിക്കുന്ന നാല് ഘട്ടങ്ങൾ, അതോടൊപ്പം ഇതിനിടയിൽ വന്നുപെട്ട ഇതേ സിലബസിലുള്ള ഖാദി ബോർഡ്, ലാബ് അറ്റൻഡർ, ഈ ക്വസ്റ്റ്യൻസ് പരിശോധിക്കുമ്പോൾ അവിടെ ചോദ്യ പാറ്റേണിൽ വന്നിരിക്കുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, ഇനിയുള്ള ഘട്ടക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവർ ഊന്നൽ കൊടുക്കേണ്ട മേഖലകൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കാദ്യമായി ഈ ചോദ്യങ്ങളുടെ ഒരു പൊതു പാറ്റേൺ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഓരോ പരീക്ഷയിലും ഏതെങ്കിലും ഒരു പ്രത്യേക മേഖലയെ അവർ ടൈറ്റാക്കുന്നുണ്ട്, ചില മേഖലകൾ ഈസിയാക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷയെന്ന് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, അവിടെ മലയാളവും മാത്സും കടുകട്ടിയായിരുന്നു, ഇംഗ്ലീഷും അത്ര ഈസി ആയിരുന്നില്ല, പക്ഷേ ജി കെ ഈസി ആയിരുന്നു. തിരിച്ച് ഈ പരീക്ഷയിലേക്ക് വരുമ്പോൾ കാണുന്നത് എന്താണ്? മാത്സും മലയാളവും ഇംഗ്ലീഷും വളരെ ഈസി ലെവലിലേക്ക് പോകുന്നു. അവിടെ ഒരു ശരാശരി ഉദ്യോഗാർത്ഥിക്ക് പോലും ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ മാർക്കുകൾ ഈ മൂന്ന് വിഭാഗങ്ങളിൽ നിന്ന് വാങ്ങിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അവിടെ ഇരുപത്തിമൂന്ന് ശതമാനം മാർക്ക് അവർക്ക് ലഭിക്കുകയാണ്. മിടുക്കന്മാരായ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവർക്കൊരു ഇരുപത്തിയേഴ് മുതൽ മുപ്പത് മാർക്ക് വരെയും സ്കോർ ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ജി കെയിലേക്ക് വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾ പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ അതിൽ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ചോദ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യം, ഇവിടെ പല ഉദ്യോഗാർത്ഥികളും പരീക്ഷാ ഹാളിൽ വെച്ച് പൂർണ്ണമായും തൃപ്തരായിരുന്നു. കാരണം അവർക്കറിയാവുന്ന ചോദ്യങ്ങൾ പോലെ എല്ലാം തോന്നിച്ചു, അറ്റംപ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷെ അതിൽ ഭീകരമായ രീതിയിൽ നെഗറ്റീവ് ഉണ്ടായിട്ടുള്ളതായി ഉദ്യോഗാർത്ഥികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ചില ഉദ്യോഗാർത്ഥികൾ പറയുന്നുണ്ട്, ഞങ്ങൾ പഠിക്കാത്ത കാര്യങ്ങൾ പോലും ഞങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അതൊരു പരിധിവരെ ശരിയാണ്. കാരണം നമ്മൾ ഈ പരീക്ഷ എടുക്കുമ്പോൾ ഈ പൊതുവെ എല്ലാ പരീക്ഷകളിലും ഇവർ കുറച്ച് ചോദ്യങ്ങൾ, ഒരു പത്ത് മുതൽ പന്ത്രണ്ട് വരെ ചോദ്യങ്ങളൊക്കെ മുൻപ് മാത്സിലാണ് നമ്മുടെ റീസണിങ് പരിശോധിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ ജി കെയിൽ നമ്മുടെ യുക്തി പരിശോധിക്കുന്ന രീതിയിൽ ചില ചോദ്യങ്ങളൊക്കെ വന്നു ഭവിക്കുകയാണ്. ഇപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ തന്നെ ഉദാഹരണമായി പറഞ്ഞാൽ, ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടാത്തത് ഏത് എന്നൊരു ചോദ്യം വന്നില്ലേ? ആ ചോദ്യത്തിൽ ഭൂപ്രദേശം, ജനാധിപത്യം, ജനങ്ങൾ, പരമാധികാരം ഇങ്ങനെ തന്നു. നമ്മളൊരു രാഷ്ട്രത്തെ സങ്കല്പിക്കുമ്പോൾ ഇവിടെ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നിരിക്കട്ടെ, പക്ഷെ യുക്തിപരമായി ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, ഒരു ഭൂപ്രദേശം ഉണ്ടെങ്കിൽ ഒരു രാഷ്ട്രം രൂപം കൊള്ളൂ, അവിടെ ജനങ്ങൾ വേണം അല്ലേ? ഭൂപ്രദേശവും ജനങ്ങളും അനിവാര്യമാണ്. ആ രാജ്യത്തിന് പരമാധികാരവും ഉണ്ടാകണം, എങ്കിലേ അത് സ്വതന്ത്ര രാഷ്ട്രമാകത്തുള്ളൂ.
പക്ഷെ അവിടെ ജനാധിപത്യം വേണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല, രാജഭരണമായാലും മതി. അപ്പൊ ഡെമോക്രസി തന്നെ വേണമെന്നില്ല, രാജഭരണമാണെങ്കിലും അതൊരു രാഷ്ട്രം തന്നെയാണ്, അത് രാഷ്ട്രമായി അംഗീകരിക്കപ്പെടും. അപ്പോഴവിടെ ജനാധിപത്യത്തെ വേറിട്ടെടുക്കുവാൻ വേണ്ടി മറ്ററിവുകളൊന്നും വേണ്ട, ജസ്റ്റ് നിങ്ങളൊന്ന് ചിന്തിക്കുക എന്നത് മാത്രമാണ് വേണ്ടത്. താഴെ പറയുന്നവയിൽ ആരാണ് കേരളീയ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലാതിരുന്നത് എന്ന് കാണുമ്പോൾ തന്നെ എ വി കുട്ടിമാളു അമ്മയും അക്കാമ്മ ചെറിയാനും ആനി മസ്ക്രീനും ദേശീയ പ്രസ്ഥാനത്തിന്റെ സജീവ പങ്കാളികളായിരുന്നു എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. അവിടെ ടി സുനന്ദാമ്മയെ അറിയില്ല എങ്കിൽ പോലും നമുക്കവിടെ ഉത്തരം വ്യക്തമാവുകയാണ്. അതുപോലെ ആ നീതി ആയോഗിനെ പറ്റി ചോദിച്ച ചോദ്യം, അവിടെ ആ ഗ്രാമതലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു, അവരുടെ ലക്ഷ്യങ്ങൾ നമുക്ക് അറിയില്ല, അറിയില്ലെങ്കിൽ പോലും നീതി ആയോഗ് ഗ്രാമതലത്തിൽ ആ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല, അത് വേറിട്ട് നിൽക്കുന്ന കാര്യമാണ്. നമുക്ക് പ്രവർത്തന പരിധിയിലല്ലാത്തതെന്ന രീതിയിൽ പെട്ടെന്ന് അത് സെലക്ട് ചെയ്യാൻ കഴിയും. ഇങ്ങനെയുള്ള പന്ത്രണ്ടോളം ചോദ്യങ്ങൾ, പന്ത്രണ്ടോ പതിമൂന്നോ ചോദ്യങ്ങൾ നമുക്കിവിടെ ഉണ്ടായിരുന്നു. ഈ ചോദ്യങ്ങളെ പൊതുവെ ടഫെന്ന് ഉദ്യോഗാർത്ഥികൾ വിലയിരുത്തുമെങ്കിലും ഇവയൊക്കെ ഒരു റീസണിങ്ങിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. അപ്പോൾ ഇനി വരുന്ന ഘട്ടങ്ങളിൽ ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും ഒരു ചോദ്യം പൂർണ്ണമായി എനിക്കറിയില്ല എന്ന് കരുതി വിട്ടുകളയരുത്. ഓപ്ഷൻസിലൂടെ ഒന്ന് അനലൈസ് ചെയ്തുകൊണ്ട് മുന്നേറാൻ നിങ്ങൾ നോക്കണം. കാരണം നിങ്ങൾക്കിപ്പോൾ ആവശ്യത്തിന് സമയമുണ്ട്. ഇപ്പോൾ ഒന്നേകാൽ മണിക്കൂറിന് പകരം ഒന്നര മണിക്കൂർ സമയം നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമയം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ നമുക്ക് ഈ ഘട്ടങ്ങൾ നൽകിയ പാഠങ്ങളിലൂടെ ചില പ്രത്യേക മേഖലകൾക്ക് ഊന്നൽ നൽകപ്പെടുന്നുണ്ട് ജി കെ. ആ ജി കെയിലെ ഞാൻ സയൻസ് ഒഴികെയുള്ള ഭാഗങ്ങളാണ് പറയുന്നത്. സയൻസ് ഒഴികെയുള്ള ജി കെയിൽ ഊന്നൽ നൽകുന്ന ഭാഗങ്ങൾ ഹരിത വിപ്ലവം എല്ലാത്തിലും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം വന്നു. അപ്പൊ ഇനിയിപ്പോ ധവള വിപ്ലവത്തെ പറ്റിയും ആകാം ചോദ്യങ്ങളുണ്ടാകാം. പഞ്ചവത്സര പദ്ധതികൾ, നീതി ആയോഗ്, പുത്തൻ സാമ്പത്തിക നയം, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ, ദുരന്ത നിവാരണം, അതുപോലെ തന്നെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, സിവിൽ സർവീസ്, മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, പോക്സോ ആക്ട്, ഗാർഹിക പീഡന നിരോധന നിയമം, അതുപോലെ പദ്ധതികൾ. പദ്ധതികളിൽ എല്ലാ ഘട്ടത്തിലും നിങ്ങൾ ശ്രദ്ധിക്കുക, പട്ടികജാതി പട്ടികവർഗത്തിനൊരു ഊന്നൽ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഭൂമിശാസ്ത്രം ശ്രദ്ധിക്കൂ. മുൻപ് ഇന്ത്യൻ ഭൂമിശാസ്ത്രവും കേരള ഭൂമിശാസ്ത്രവും അവർ ഫോക്കസ് നൽകി ചോദിച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ പൊതുഭൂമിശാസ്ത്രത്തിൽ പൊതുഭൂമിശാസ്ത്രത്തിനൊരിടം ലഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മുൻപ് ലോകചരിത്രമൊക്കെ ഇതിൽ ചരിത്രമെന്ന് പറയും, ലോകചരിത്രത്തിലൊരു ഭാഗമുണ്ടെങ്കിലും അതൊക്കെ വിസ്മരിക്കപ്പെടുന്നതായിരുന്നു പഴയ കാലത്തൊക്കെ. പക്ഷെ ഇപ്പോഴ് ലോക ചരിത്രത്തിൽ പ്രത്യേകിച്ച് വിപ്ലവങ്ങൾ വിപ്ലവങ്ങൾ അന്താരാഷ്ട്ര സംഘടനകൾ എന്നീ കാര്യങ്ങളിലൊക്കെ ഒരു പ്രാമുഖ്യം വന്നിരിക്കുന്നു. ഇപ്പം ഈ മേഖലകൾ ഊന്നിക്കൊണ്ട് നിങ്ങൾ തീർച്ചയായും ജി കെയിൽ പഠനം നടത്തണം, ശ്രദ്ധിക്കണം. അതോടൊപ്പം നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ലഭിക്കുന്നില്ലെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യുക്തിപരമായ ചിന്ത അവിടെ ഉണ്ടാകണം നമ്മൾ. പിന്നെ ഇനി നമുക്ക് കട്ട് ഓഫിലേക്ക് വരാം. കട്ട് ഓഫിലേക്ക് വരുമ്പോൾ ആലപ്പുഴ ആലപ്പുഴ നമുക്കറിയാം, ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിലവിൽ ഒരു ലിസ്റ്റുണ്ട്. നമുക്കറിയാം, ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഈ ലിസ്റ്റ് നിലവിൽ വരികയാണ്. ഈ ലിസ്റ്റ് നിലവിൽ വരുന്നവർക്ക്, ഈ ലിസ്റ്റിൽ അംഗമാകുന്നവർക്ക്, ആദ്യ റാങ്കുകളിലൊക്കെ എത്തുന്നവർക്ക് അവർക്ക് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നിയമനം ലഭിക്കുകയാണ്. ഇപ്പോൾ ആലപ്പുഴയിലെ നിയമന നില എടുത്തു കഴിഞ്ഞാൽ നാനൂറ്റി എൺപത്തിനാല് നിയമനങ്ങൾ നടന്നു, മൂന്ന് വേക്കൻസികൾ അഡ്വൈസ് ചെയ്യപ്പെടാനുണ്ട്. അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നിലയാണ് ഞാൻ ഈ പറയുന്നത്. അവിടെ നമ്മൾ മെയിൻ ലിസ്റ്റിൽ ഇപ്പോൾ നിലവിൽ നടന്നിരിക്കുന്ന നിയമന നിലയും ഇനി നടക്കാനുള്ള നിയമന നിലയും കൂടി പരിഗണിക്കുമ്പോൾ ഒരു അറുന്നൂറ്റി അൻപത് മുതൽ എഴുന്നൂറ്റി അൻപത് വരെ ആൾക്കാരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവിടെ അൻപത്തിനാല് മുതൽ അറുപത് വരെയുള്ളൊരു കട്ട് ഓഫ് ആണ് പ്രതീക്ഷിക്കുന്നത്. പാലക്കാട് ജില്ലയിലേക്ക് വരുമ്പോൾ ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നിലവിൽ വന്നൊരു ലിസ്റ്റ് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അതിന് പ്രാബല്യമുണ്ട്. നിയമന ശുപാർശ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ് ഇതിനകത്ത് നടന്നിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒൻപത് വേക്കൻസികൾ മിച്ചം അവിടെ കിടപ്പുണ്ട് അഡ്വൈസ് ചെയ്യാൻ. ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അപ്പം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒൻപത് അറുന്നൂറ് നിയമനങ്ങൾ നടന്നിരിക്കുന്നു. തീർച്ചയായും എനിക്ക് തോന്നുന്നത് ഈ ലിസ്റ്റ് തീരുന്നതിന് മുമ്പ് ഒരു എണ്ണൂറ്റി അൻപതിന് മുകളിലേക്ക് ഇത് ഉയർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മൊത്തം നിയമനം എത്ര എന്നതിൻ്റെ അടിസ്ഥാനം ഇവിടെ ബൈ ട്രാൻസ്ഫർ, ഞാൻ ഈ പറയുന്നതിൽ ബൈ ട്രാൻസ്ഫർ ഉണ്ട്, പി എച്ച് കാൻഡിഡേറ്റ്സിൻ്റെ നിയമനമുണ്ട്, അതുപോലെ തന്നെ എൻ ജെ ഡി ഉണ്ട്, ഫ്രഷ് വേക്കൻസി, ഇതെല്ലാം കൂടെ ചേർന്നാണ് ഈ നിയമനം. അത് തന്നെയാണ് പി എസ് സി പരിഗണിക്കുന്നത്. അത്രയും ആളുകളെ അവർ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഞാൻ എണ്ണൂറ്റി അൻപത് മുതൽ തൊള്ളായിരത്തി അൻപത് പേരെ വരെ ഈ ലിസ്റ്റിൽ, പുതിയ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്ന് ഞാൻ കരുതുകയാണ്. അവിടെ പാലക്കാടിന് വേണ്ടി അൻപത്തി അഞ്ച് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള ഒരു കട്ട് ഓഫ് പ്രതീക്ഷിക്കുകയാണ്. അമ്പത്തി അഞ്ച് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള ഒരു കട്ട് ഓഫ് പ്രതീക്ഷിക്കുകയാണ്. ഇതാണ് നമ്മളുടെ കട്ട് ഓഫ് പ്രതീക്ഷ. കട്ട് ഓഫിനെ പറ്റി പറയുമ്പോൾ ഇത് നമ്മളുടെ ഒരു പ്രവചനം. പ്രവചനമെന്ന് പറയുമ്പോൾ നമ്മളതിലെടുക്കുന്നത് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കിട്ടിയ ആ ഒരു ഫീഡ്ബാക്ക് ഉണ്ട്, അവരിൽ നിന്ന് കിട്ടിയ മാർക്കുകൾ ഇതിൻ്റെ അടിസ്ഥാനമാക്കി എടുത്തിട്ടുണ്ട്. ഒപ്പം ആ ചോദ്യ നിലവാരവും ഒക്കെ, ആ ചോദ്യ നിലവാരം നമ്മൾ പരിഗണിക്കുന്നുണ്ട്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു കട്ട് ഓഫ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് നൂറ് ശതമാനവും ശരിയാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, എങ്കിലും എൻ്റെ ഒരു ഊഹത്തിൽ ഇതിന് തന്നെയാണ് സാധ്യത, ഇങ്ങനെ ഒരു കട്ട് ഓഫ് ഉണ്ടാകാനാണ് സാധ്യത. എന്തായാലും അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ നടന്നു പോയിരിക്കുന്ന എൽ ഡി സിയുടെ ഘട്ടങ്ങളും ഖാദി ബോർഡ് എൽ ഡി സിയും അതുപോലെ തന്നെ ആ ലാബ് അറ്റൻഡറും ഒരു പാഠമാണ്. അതിൽ ചോദിച്ചിട്ടുള്ള ഏരിയകളെ നിങ്ങൾ ഫോക്കസ് ചെയ്യണം. ആ ക്വസ്റ്റ്യൻസ് ഞാൻ ആവർത്തിച്ച് ചോദിക്കും. ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങളുണ്ട് നമുക്കിവിടെ. പക്ഷേ ആ ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെടുമെന്ന് അമിത വിശ്വാസമൊന്നും വേണ്ട. പക്ഷേ അതിനോടനുബന്ധ വിഷയങ്ങളൊക്കെ, ഇപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് കിട്ടിയപ്പോൾ അതിൻ്റെ അനുബന്ധ വിഷയങ്ങളൊക്കെ നിങ്ങൾ പഠിക്കണം. അവിടെ നിന്നും അതിനോട് ഓരം പറ്റി നിൽക്കുന്ന മറ്റു മേഖലകളെയും നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ മുന്നോട്ട് പോവുക. ഒപ്പം ചോദ്യങ്ങൾ അവിടെ ഉത്തരം നൽകുമ്പോൾ നമ്മുടെ യുക്തിക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതിൻ്റെ ആ ഒരു പ്രാധാന്യവും നിങ്ങൾ മനസ്സിലാക്കണം. ആത്മവിശ്വാസമാണ് പ്രധാനമായൊരു കാര്യം. പരീക്ഷാ ഹാളിൽ വെച്ച് ആയുധം താഴെ വെച്ച് തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ പോകരുത്. ധീരനായൊരു പോരാളി തന്നെയായിരിക്കണം. അവിടെ ഓരോ ചോദ്യങ്ങളും നമുക്കറിയാവുന്ന ചോദ്യങ്ങൾ ആദ്യം എഴുതി പോവുക. എഴുതി പോയതിന് ശേഷം ഉത്തരം നൽകാൻ കഴിഞ്ഞ കഴിയാത്ത ചോദ്യങ്ങളെ ഓപ്ഷൻസിലൂടെ ഒന്ന് പരിശോധിച്ച് യുക്തിയിലൂടെ നമുക്ക് എത്താവുന്ന ചോദ്യങ്ങൾക്കും ഉത്തരം നൽകണം. വിജയിക്കാൻ കഴിയും. ഇനിയിപ്പോൾ ഈ പരീക്ഷ എഴുതി ശോഭിക്കാൻ കഴിയാതിരുന്ന ഉദ്യോഗാർത്ഥികൾ അവർക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന അടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനത്തെ മുൻനിർത്തിക്കൊണ്ട് അതിനെ കെട്ടിപ്പടുക്കുക. ഇപ്പോഴത്തെ ചോദ്യങ്ങളിൽ വന്നിരിക്കുന്ന ആ മാറ്റങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് അടുത്ത ഓരോ പരീക്ഷകളിലൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയും. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊല്ലം റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്കിൽ വന്ന ധന്യയെ സംബന്ധിച്ച് പറയുമ്പോൾ, ധന്യ അതിനു മുമ്പുള്ള L D C rank ലിസ്റ്റിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ പോലും വരാൻ പറ്റാതെ പോയ ഒരാളാണ്. പക്ഷേ വാശിയോടുകൂടി പഠിച്ച് ഒന്നാം റാങ്കിലെത്തി അടുത്ത റാങ്ക് ലിസ്റ്റ്. അതാ അതാണ് ഇപ്പോൾ പി എസ് സി ടെസ്റ്റുകളുടെയൊക്കെ ഒരു രീതി അതാണ്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ മുന്നേറുക, തീർച്ചയായും വിജയമുണ്ടാകും. എല്ലാവർക്കും വിജയാശംസകൾ. Good bye.